പറഞ്ഞ പോലെ തന്നെ UAEയുടെ കാലാവസ്ഥയിൽ കാര്യമായ മാറ്റം ഇതാ വന്നു കഴിഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം, അതായത് ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഫുജൈറയിൽ മലമടക്കുകളിൽ നിന്ന് വെള്ളച്ചാട്ടം വരുന്നത് പോലെ, നമ്മുടെ നാട്ടിലെ വാട്ടർഫോൾസ് ഉണ്ടല്ലോ, അതുപോലെ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് വെള്ളം വരുന്ന വിധത്തിൽ മഴ പെയ്തതിൻ്റെ തുടർ ലക്ഷണങ്ങളൊക്കെ കണ്ടു. വാദികൾ പലയിടത്തും നിറയാൻ തുടങ്ങി. അങ്ങോട്ടൊന്നും ആളുകൾ പോകരുത് എന്ന് പോലീസ് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നാളത്തേക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാകാം, പലയിടങ്ങളിലും ഉണ്ടാകാം എന്ന സാധ്യത പറയുന്നുണ്ട്. UAEയുടെ പ്രത്യേകിച്ച് സൗത്ത് ഭാഗത്തുനിന്ന് ഉയർന്നു വന്നിരിക്കുന്നൊരു ന്യൂനമർദ്ദമാണ് ഇങ്ങനെയുള്ള അസ്ഥിര കാലാവസ്ഥയ്ക്കും മഴയ്ക്കും ഇടിക്കും മിന്നലിനും മഞ്ഞിനും കാരണം എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ പോലീസ് പറയുന്നത് ശ്രദ്ധിക്കണം, വേണ്ടപ്പെട്ടവരെ അറിയിക്കണം. ഈ മഴവെള്ളം പെട്ടെന്നിങ്ങനെ വന്നിട്ട് താഴേക്ക് വാദികൾ വന്ന് നിറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കാണാൻ വേണ്ടി വാഹനവുമായിട്ട് നമ്മൾ പോകും. അവിടെ ചെന്ന് നിൽക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ഇങ്ങനെയുള്ള വെള്ളപ്പാച്ചിൽ അധികമാവുന്നത്. അതിൽ അപകടങ്ങൾ ഉണ്ടാവാം, ജാഗ്രത പാലിക്കണം. മഴയുള്ളപ്പോൾ റോഡിലൂടെ പോകുമ്പോൾ പെട്ടെന്ന് ഈ പുതുമഴ പ്രത്യേകിച്ച് പെയ്യുന്ന സമയത്ത് അത് അപകടമുണ്ടാക്കി വെക്കാം, ശ്രദ്ധിക്കണം. ഇടിമിന്നലുള്ളപ്പോൾ പൊക്കമുള്ള സ്ഥലങ്ങളിൽ കയറി തുറസായ രൂപത്തിൽ നിൽക്കരുത് എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നല്ല കാറ്റുണ്ടാകും. ഈ കാറ്റുള്ള സമയത്തോട് പറയുന്നത് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ പെട്ടെന്ന് ഇളകി വന്ന് വീഴാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള ജാഗ്രത പാലിച്ചിരിക്കണം. അത് വാഹനം ഓടിക്കുമ്പോഴാവട്ടെ, വൃക്ഷങ്ങളുടെ അടുത്തൂടെയൊക്കെ പോകുമ്പോഴാവട്ടെ, അതല്ല മറ്റെന്തെങ്കിലും സാധനങ്ങൾ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നൊക്കെ വന്ന് വീഴുന്ന സാഹചര്യത്തിലാവട്ടെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അസ്ഥിര കാലാവസ്ഥ നിരീക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രത്യേക സംവിധാനങ്ങളും UAE NCM ഏർപ്പാടാക്കിയിരിക്കുകയാണ്. അമേരിക്ക ഖത്തറിന് കൊടുത്തിരുന്നൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഒരു ഡിഫൻസ് സിസ്റ്റം ഉണ്ടാക്കുന്നതിൽ ഞങ്ങൾ സഹായിക്കും, നിർബന്ധമായിട്ടും എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ ഇടപെടാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും. അതനുസരിച്ച് പുതിയൊരു കരാറായിട്ടുണ്ട്. അമേരിക്കയിൽ ഇദാഹോ എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒരു പ്രത്യേക ഡിഫൻസ് അക്കാഡമി എന്നതുപോലെ ഒരു ഡിഫൻസ് ബേസ് ഖത്തറിന് വേണ്ടി ഉണ്ടാക്കാൻ, അവിടെ എപ്പോഴും ജെറ്റുകളും ഫൈറ്റർ വിമാനങ്ങളും പൈലറ്റുമാരും സജ്ജരായി നിൽക്കാൻ വേണ്ട സാഹചര്യം ഒരുക്കുകയാണ് എന്ന അറിയിപ്പ് ഔപചാരികമായി വൈറ്റ് ഹൗസിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. ഡിഫൻസ് സെക്രട്ടറി അക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,